ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ട്രാവലിംഗ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഉമ്മാക്ക് പല്ല് വേദന ആയതുകൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയതാണ്. അപ്പോൾ ആർക്കും ഹോസ്പിറ്റലിൽ പോകേണ്ട അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ അങ്ങനെ വന്നപ്പോൾ നമ്മൾ ആ ഒരു ദൃശ്യം കൂടി നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് മൂവാറ്റുപുഴയിലുള്ള ഒരു ദന്തൽ ഹോസ്പിറ്റലാണ്. അപ്പോൾ അവിടെ അണ്ണൂരെന്നാണ് ഹോസ്പിറ്റലിൻ്റെ പേര് വരുന്നത്. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഈ യമു ആണ് അവിടെ നമ്മളെ സ്വീകരിക്കാൻ നിൽക്കണേന്ന് പറയാം. ആ രീതിയിൽ അതിൽ കൂടെയൊക്കെ യമുവിനെയൊക്കെ ഇങ്ങനെ അഴിച്ചു വിട്ടേക്കും കേട്ടോ. അപ്പോൾ നമ്മളകത്തേക്ക് കയറി ചെന്നപ്പോൾ റിസപ്ഷനിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു 12:30 വരെയാണ് ഡോക്ടർമാരുണ്ടായിരുന്നുള്ളൂ ഇന്ന്. പിന്നെ ഒരു ഡോക്ടർ കുറച്ച് പൈസ കൂടുതലാണ്, എന്നാലും ഡോക്ടർ ഇങ്ങനെ പുറത്തുനിന്ന് വന്നിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. എങ്കിൽ ആളെ ഒന്ന് കണ്ടേക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ കയറി ഡോക്ടറെ കാണാൻ വേണ്ടി. അപ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടിയൊക്കെ വന്നു. അന്നേരം നമ്മൾ കുറച്ച് ദൃശ്യങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്നതൊക്കെ എടുത്താണ് ഈ കാണുന്നത്. അപ്പോൾ അതൊക്കെ ഡീറ്റെയിലായി നമ്മൾ പിന്നീട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഹോസ്പിറ്റലിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. ഈ യമുവിനെ അവിടെ ചുമ്മാ അഴിച്ചു വിട്ടേക്കുവാണ്. അതെല്ലാ സ്ഥലത്തേക്കൂടെ നടന്നു പോകുന്നു വരുന്നു അങ്ങനെയൊക്കെ. പിന്നെ ഇതാണ് ഹോസ്പിറ്റലിൽ പഠിക്കുന്ന കുട്ടികളെയൊക്കെ കൊണ്ടുപോകാനും സ്റ്റാഫിനെ കൊണ്ടുപോകാനൊക്കെ ഉള്ള വണ്ടിയാണ് കേട്ടോ കിടക്കുന്നത്. പിന്നെ അവിടെ ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികളുണ്ട്. അവർക്ക് ഗ്രൗണ്ട് ആണ് ഈ കാണുന്നത് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒത്തിരി സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പഠിക്കുന്ന കുട്ടികളുണ്ട് ഇവിടെ. അതുപോലെ തന്നെ പഠിപ്പിക്കുന്ന ലെക്ചറർമാർ, പിന്നെ ചികിത്സ എല്ലാം ഉള്ളൊരു ഹോസ്പിറ്റലാണ്. മതിയായ ബിൽഡിങ്ങും മതിയായ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഹോസ്പിറ്റലിൽ വരുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ വലുപ്പത്തിലോ അല്ലെങ്കിൽ വേറൊരു കാര്യത്തിലോ ഒന്നുമല്ല, നമുക്ക് കിട്ടുന്ന ട്രീറ്റ്മെൻറ്റ് അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് നമുക്ക് ഇത് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ പോയ സമയം ശരിയല്ലാത്തതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയില്ല. ഒന്ന് സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തതിൽ വലിയ കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഡോക്ടറെ കാണാൻ വേണ്ടി വീണ്ടും ചെല്ലണം. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളെല്ലാം വീഡിയോ എടുത്തിരിക്കുന്നതായിട്ടോ കാണുന്നത്. ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത്. ഈ ഒരു രീതിയിലാണ് അവിടെ ആ ഹോസ്പിറ്റലിൻ്റെ ഗ്രൗണ്ട് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടാണ് സെറ്റ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഈ പുല്ലെല്ലാം നനച്ചു കൊടുക്കാൻ വേണ്ടി ഒരു ചേട്ടൻ നിന്ന് നനച്ചു കൊടുത്തോണ്ടേയിരിക്കും കേട്ടോ. അങ്ങനെ നനച്ചു കൊടുത്തോണ്ടിരിക്കുന്നു. ഒത്തിരി ബിൽഡിങ്ങുകളുണ്ട്. അതുപോലെ ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടികൾ, ഹോസ്റ്റലിൽ തന്നെ സ്റ്റേ ചെയ്യുന്ന കുട്ടികളുണ്ട്. വുമൺസ് ഹോസ്റ്റൽ വേറെയായിട്ടും ഒക്കെയാണ് ഉള്ളത്. BDSന് പഠിക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. നല്ല അടിപൊളിയായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ഈ പറഞ്ഞ പോലെ തന്നെ എൻ്റെ കുട്ടിക്കാലം മുതൽ ഒരുമിച്ചുണ്ടായിരുന്ന ഒരാളാണ്. അവളിവിടെയാണ് പഠിച്ചത്. ഇപ്പോൾ ഡോക്ടറായിട്ട് പുറത്താണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരാൾ മാത്രമല്ല, 2-3 പേര് പഠിച്ചിട്ടുണ്ട് കേട്ടോ കൂട്ടുകാർ. അപ്പോൾ അങ്ങനെ ഓരോ ഓരോ അറിവുകളുണ്ടെന്നല്ലാണ്ട് നമ്മളിവിടെ വന്നിട്ടോ അല്ലെങ്കിൽ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇന്നാണ് ആദ്യമായിട്ട് വരുന്നത്. അത്യാവശ്യം പഠിക്കാനൊക്കെ നല്ല അറ്റ്മോസ്ഫിയറാണ്, നല്ല കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെന്ന സമയത്ത് തിരക്കുകളൊന്നുമില്ല, കാരണം ഡോക്ടേഴ്സ് ഇല്ലാത്തതുകൊണ്ട് തന്നെ തിരക്കുകളില്ലല്ലോ. അപ്പോൾ നമ്മൾ രാവിലെയൊക്കെ വരുന്നെങ്കിൽ നല്ല തിരക്കാണ്. ഒത്തിരി മരങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് പോയി ഇരിക്കാനാണെങ്കിലും പഠിക്കാനാണെങ്കിലൊക്കെ നമുക്ക് നല്ല ഒരു സ്ഥലവും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. അതുപോലെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനാണെങ്കിലും വ്യത്യസ്ത വേറെ വേറെ സ്ഥലങ്ങൾ, ഓരോ കാര്യങ്ങൾക്കും ഓരോ ബിൽഡിങ്ങാണ്. നമ്മൾ ഡോക്ടറെ കാണുന്ന ഒരു റൂമിലാണ്, അതുപോലെ സ്കാൻ ചെയ്യാൻ പോകുന്നത് വേറെ സ്ഥലത്ത് പോകണം, അതുപോലെ തന്നെ ക്ലീനിങ്ങിനാണെങ്കിൽ വേറെ സ്ഥലത്ത് പോകണം, റൂട്ട് കനാൽ ചെയ്യാനാണെങ്കിൽ വേറെ സ്ഥലം, അങ്ങനെ ഒത്തിരി സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഈ കാണുന്നതെല്ലാം ക്യാൻസറിനെ സംബന്ധിച്ച് അവിടെ ഓരോ കാര്യങ്ങൾ ചെയ്തു വച്ചിരിക്കുന്ന കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു ഹോസ്പിറ്റലിൽ വന്നതുകൊണ്ടല്ല, അല്ലെങ്കിലും നമ്മൾ ചിന്തിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. സിഗരറ്റ് വലി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മൂലം വായിൽ ക്യാൻസർ ഉണ്ടാകുന്ന ഒരു കാഴ്ചയൊക്കെയാണ് ഈ കാണിച്ച് ഇരിക്കുന്നത്. അവരത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾ പഠിക്കാൻ നേരത്താണെങ്കിലും അവർക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പാകത്തിനാണ് ഓരോ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും ഓരോ മരങ്ങളിൽ ഓരോ കാര്യങ്ങൾ, അതായത് ടോപ്പ് റാങ്കേഴ്സ് ആണെങ്കിൽ അത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ, അങ്ങനെയൊക്കെ മെയിനായിട്ട് വരുന്ന കാര്യങ്ങളെല്ലാം അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് സിഗരറ്റ് വലിക്കുന്ന ഒരു വായാണ് കാണിച്ചിരിക്കുന്നത്. സിഗരറ്റ് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അതുപോലെ തന്നെ അടുത്ത സെക്ഷനാണ് ഈ കാണുന്നത്. ഓരോ കാര്യങ്ങളും പഠിക്കാനുള്ളതാണെങ്കിലും നമ്മൾ ചെല്ലുന്ന ആളുകൾക്ക് കണ്ടു പഠിക്കാനാണെങ്കിലും ഒത്തിരി ഒത്തിരി കാഴ്ചകൾ അവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ ചിന്തിക്കേണ്ട കുറേ കാര്യങ്ങൾ അതിൽ നമുക്ക് ചിത്രരൂപേണ അവർ പ്രദർശിപ്പിച്ച് കാണിച്ചു തരുന്നുണ്ട്. പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് പറയുന്നുണ്ടെങ്കിലും ആരും തന്നെ അതൊന്നും ശ്രദ്ധിക്കാറില്ല. വീണ്ടും പുകവലിക്കും. അതൊക്കെ തന്നെയാണ് നമ്മുടെ ഡെയിലി ലൈഫിൽ ഉള്ള കാര്യങ്ങൾ. പക്ഷേ അത് മൂലമുണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളും ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ല. ഇപ്പോൾ ഒരു സിനിമ കാണുവാണെങ്കിൽ ആ സിനിമയുടെ ഫ്രണ്ടിൽ പറയും സ്മോക്കിംഗ് is injurious cancer. പക്ഷേ ആരും തന്നെ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. അത് മൈൻഡ് ചെയ്ത് ജീവിക്കാൻ നോക്കുന്നില്ല. അതൊക്കെ ഇഗ്നോർ ചെയ്തിട്ട് അവരവരുടെ ഇഷ്ടങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ മരം. ആ മരത്തിൽ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൽ ടോപ്പ് റാങ്കേഴ്സായ കുട്ടികളുടെ ഫോട്ടോസുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഈ പോകുന്ന സ്ഥലത്താണ് സ്കാൻ ചെയ്യാൻ പോകുന്ന. ഈ കാണുന്നത് ഹോസ്റ്റലാണ് കേട്ടോ, വുമൺസ് ഹോസ്റ്റലാണ്. അപ്പോൾ അവിടെ എന്തൊക്കെയോ പെയിൻറ്റിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതാണ് മക്കളെ അണ്ണൂര് ദന്തൽ കോളേജ് എന്ന് പറയുന്നത്. ഇവിടെയാണ് കുട്ടികൾ പഠിക്കുകയെല്ലാം ചെയ്യുന്ന സ്ഥാപനമാണ്. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ് പോലെ എല്ലാ ഒരു ട്രീറ്റ്മെൻറ്റും ഇവിടെ ഉണ്ട്. അപ്പോൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ മാതിരി തന്നെ എമൗണ്ട് കുറവ് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്. ഇതിൻ്റെ ഫസ്റ്റിൽ പാർക്കിംഗ് ഏരിയ അങ്ങനെയൊക്കെ പറയാം. ആ രീതിയിലുള്ള സ്ഥലമാണ്. വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഇവിടെ ഇങ്ങനെ അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം അതിൻ്റെ ബ്ലോക്കുകളാണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ തേക്ക് മരം വച്ച് പിടിപ്പിച്ചേക്കണേ കേട്ടോ. വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. ഇത് പാർക്കിംഗ് ഏരിയ ആണ്. അപ്പോൾ ട്രീറ്റ്മെൻ്റ് ആണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. രാവിലെ മുതൽ 12:30 വരെ നമുക്ക് ഡോക്ടറിനെ അവൈലബിൾ ആണ്. ആ സമയത്ത് കുട്ടികൾ പഠിക്കുന്ന കുട്ടികളാണ് നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത്. പക്ഷേ എമൗണ്ട് കാര്യങ്ങളെല്ലാം നേരം കുറവാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളത് ഒരു 2:30 ആ സമയം വരെ വേറെ പ്രൈവറ്റ് ഡോക്ടർമാർ വന്നിരിക്കുന്നുണ്ട്. അവർക്ക് കുറച്ച് എമൗണ്ട് കാര്യങ്ങളെല്ലാം കൂടുതലാണ്. അതുപോലെ പല്ല് ക്ലീൻ ചെയ്യൽ അങ്ങനെ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഈ നിൽക്കുന്ന എമു ആണ്. ഇവിടെ എമുവിനെ ചുമ്മാ അഴിച്ചു വിട്ടേക്കുവാണ്. എമു അതിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കുന്നു. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളെന്ന് പറയുന്നത്. പക്ഷേ അത് ആളുകളെ ഉപദ്രവിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അതതിൻ്റെ പണി നോക്കി അത് അതിൽ കൂടെ നടന്നോളും. അതാണ് ഇവിടുത്തെ വേറൊരു പ്രത്യേകത. കാണാൻ നല്ല കാഴ്ചയാട്ടോ, നല്ല അറ്റ്മോസ്ഫിയറാണ്. സമയം പോവും. പിന്നെ സമയം പോകാൻ വേണ്ടി ഹോസ്പിറ്റലിൽ വരണമെന്നില്ലല്ലോ. ആർക്കും ഹോസ്പിറ്റലിൽ വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഇതിന്റെ ഇറച്ചി തിന്നുവോ?
എമു ഉറങ്ങുന്ന രീതിയിൽ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ആള് ഭയങ്കര ഇതായിട്ട്
എത്ര നേരം പേൻ കൊല്ലുന്നുണ്ടായിരുന്നോ?
പേങ്കൊല്ലലും കുളിക്കലും എല്ലാം നടക്കും. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാട്ടോ. നല്ല അറ്റ്മോസ്ഫിയർ.
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.